ഒരു ചെറിയ കഷ്ണം വെല്ലോ പിന്നെ അതായത് നമ്മൾ തേങ്ങേൻ്റെ ചിരൻ്റെ തേങ്ങ തേങ്ങൻ്റെ ഇതില ചിരൻ്റെ പിന്നെ ഒരു പാരസെറ്റമോളിൻ്റെ ഗുളിയ ഒരു മൂന്നാളം ഓക്കെ നമ്മൾ ചെയ്യണ്ടെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുവോ ഓക്കെ ഇതൊന്ന് പൊടിച്ചെടുക്കുവോ പിന്നെ വേണ്ടി ഈ തേങ്ങ ഇതിലേക്ക് ഇങ്ങനെ മിക്സ് ആക്കുക ഓക്കെ പിന്നെ നമുക്ക് വേണ്ടി ഈ പാരസിറ്റമോള് ഒരു ഒരഞ്ചാറെണ്ണം ഓക്കെ ഒരഞ്ചാറെണ്ണം ഇതോടെ ഇട്ടിട്ട് ഇത് പൊടിച്ചെടുക്കുക ഓക്കെ എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക ഇതെല്ലാം കൂടി മനസ്സിലായല്ലോ ഉള്ളത് പിന്നെ വെല്ലോ പിന്നെ തേങ്ങയറിൻ്റെ ഇതെല്ലാം കൂടി മിക്സ് അത് മിക്സാക്കിട്ട് മിക്സ് ആക്കി എടുക്കുക അതായത് ഇത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളൊന്നും പുറത്തുനിന്ന് നമ്മൾ കൂട്ടത്തോടെ ഒഴിവാക്കും അതായത് നമ്മുടെ വീട്ടിൻ്റെ നമ്മളെ നമ്മുടെ വീട്ടിൻ്റെ തറൊക്കെ മാന്നുണ്ടാവും അതായത് വീട്ടിൻ്റെ ഉള്ളിൽ ഏറെ നല്ല അതെല്ലാം മിക്സ് ആക്കിയിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇതേപോലെ ഒരു കറളാസാഷ്ണത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ ഇത് ഉണ്ടയാക്കിയിട്ട് ഇത് ഓരോ സ്ഥലത്ത് നമ്മളെ വീട്ടിൻ്റെ ഇതിൻ്റെ എന്താ പറയുക മേശൻ്റെ അടിയിൽ അറുമാളിൻ്റെ അടിയിൽ കട്ടിൻ്റെ അടി അവിടെ വെച്ചാൽ അടുക്കളയുടെ അടിച്ച വെച്ചു വിട്ടാൽ മതി രാത്രി വെച്ചാൽ മതി ഓക്കെ അത് ഇത് നമുക്ക് പണ്ടർ അടങ്ങിക്കോളൂ അങ്ങ് പോയിക്കോളും ഇനിയിപ്പോൾ പുറത്താ വെക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കൊള്ളി കഷ്ണം എടുക്കാൻ ഇതേപോലെ വീട്ടിൻ്റെ സൈഡിലിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തറ ഇങ്ങനെ ആക്കും എന്നിട്ട് ഇതിങ്ങനെ കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്താൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒന്നിങ്ങോട്ട് കൊടുത്താൽ ജസ്റ്റ് ഒന്ന് മണ്ണിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കാൻ ശരിയുള്ള ഓക്കെ വന്നിട്ട് ഫുള്ളായിട്ട് ഇതാക്കളും